രാഷ്ട്രങ്ങളുടെ സമൂഹങ്ങളുടെ മതിലുകളുടെ വേർതിരിവുകളല്ല, പിന്നെയോ യോജിപ്പുകളുടെ പാലങ്ങളാണ് അനിവാര്യമായിട്ടുള്ളത് എന്ന് മാർപ്പാപ്പ പ്രസ്താവിക്കുകയുണ്ടായി. പ്രത്യേകതകളുടെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. സ്നേഹവും അനുകമ്പയും ആണ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെന്ന് ലോകത്തെ പഠിപ്പിച്ച പിതാവാണ് അദ്ദേഹം. ഉത്തരവാദിത്തങ്ങളുടെ പിതാവാണ് പാപ്പ. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ അദ്ദേഹത്തിന്റെ വേർപാടിലെ ലോകമെമ്പാടുമുള്ളതായ ക്രൈസ്തവ വിശ്വാസികൾ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അവരുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. Thrissur ജില്ലയിലെ തൊഴിയൂർ ആസ്ഥാനമായുള്ള മലബാർ സ്വതന്ത്ര സുറിയാനി സഭ ആ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം എല്ലാവിധമായ പ്രാർത്ഥനകളും പിന്തുണയും അനുശോചനവും അറിയിക്കുന്നു. ദുഃഖത്തിലാഴ്ന്നിരിക്കുന്ന ജനതയ്ക്ക് ആശ്വാസവും അനുഗ്രഹം ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ദൈവത്തിന് സ്തുതി. ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലും ആശ്രയിച്ചുകൊണ്ട് തൻ്റെ ജനത്തെ വിശ്വസ്തമായി നയിച്ച പരിശുദ്ധ പിതാവായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ലാളിത്യം എവിടെയെല്ലാം ഏതെല്ലാം തലങ്ങളിലെല്ലാം എത്തിക്കാമോ അതെല്ലാം പരിശ്രമിക്കുകയും അനേകരെ വിശുദ്ധീകരിക്കുകയും ചെയ്യുവാനായിട്ട് ഇടയാക്കി. ദൈവത്തിൻ്റെ സ്നേഹം അത്രമാത്രം ആഴമായി മനസ്സിലാക്കി കൊടുത്ത അദ്ദേഹത്തിൻ്റെ ഈ വേർപാടിൽ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ അദ്ദേഹത്തെ സമർപ്പിക്കാം. ഒരു പരിശുദ്ധ ആത്മാവായി നമ്മിൽ മധ്യസ്ഥത തേടുവാൻ തക്കവിധം ഉള്ള വലിയ ഒരു സാന്നിധ്യമായി അദ്ദേഹം നിലകൊള്ളുന്നു. അതിനെ നമുക്ക് എപ്പോഴും ഓർക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ശക്തീകരിക്കും.
ആഗോള കത്തോലിക്ക സഭയുടെ തലവനും മാർപ്പാപ്പയും ആയിട്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകം വിട്ട് പോകുന്നതിലുള്ള ദുഃഖം അത് വളരെ വലുതാണ്. പ്രത്യേകിച്ചും വ്യക്തിപരമായിട്ട് സഭയായിട്ടും അടുത്ത് കാണുവാനും പരിചയപ്പെടാനും സംസാരിക്കുവാനും അതുപോലെ തന്നെ എക്യുമെനിക്കൽ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാനും കിട്ടിയ അവസരങ്ങളൊക്കെ ഈ സമയത്ത് നന്ദിപൂർവം ഓർക്കുകയാണ്. പ്രത്യേകിച്ചും മാർപ്പാപ്പ താമസിക്കുന്ന സ്ഥലത്ത്, അതായത് ഡോമോസ് സാന്താ മാർത്തയിൽ പോകുവാനും 3 പ്രാവശ്യം അവിടെ താമസിക്കുവാനും ഒക്കെ പറ്റി. മാത്രമല്ല, മാർപ്പാപ്പയുടെ വ്യക്തി വൈശിഷ്ട്യങ്ങൾ അത് വളരെ വിശേഷപൂർണമാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ സൗമ്യത, അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള താല്പര്യം, അതുപോലെ മറ്റ് ആരായിക്കോട്ടെ അവരെല്ലാവരെയും സ്വീകരിക്കാനുള്ള ഒരു മാനസിക താല്പര്യം, അതൊക്കെ എടുത്തു പറയത്തക്കതാണ്. മാത്രമല്ല, തനിക്ക് ദൈവാശ്രയ ബോധത്തോടെ പ്രത്യേകിച്ചും ക്രിസ്ത്യൻ എത്തിക്സ്, അതായത് ക്രിസ്ത്യൻ എത്തിക്സിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ അടിസ്ഥാനപ്പെട്ടുകൊണ്ട് തന്നെ മുന്നിലേക്ക് ഒരു സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കരുണയുടെയും ഒക്കെ ഒരു സന്ദേശം ലോകമെങ്ങും എത്തിക്കാനായിട്ട് മാർപ്പാപ്പ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് മുഴുവൻ ഈ സമയത്ത് നന്ദിപൂർവ്വം ഓർക്കുകയാണ്. പ്രത്യേകിച്ചും എക്യുമെനിക്കൽ രംഗത്ത്, ഡയലോഗ് കമ്മിറ്റികളുടെ രംഗത്ത് അത് ഒരു കോ ചെയർമാനായിട്ടും വർക്ക് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. പൗരസ്ത്യ കൽദായ സുറിയാനി സഭയും കത്തോലിക്ക സഭയും തമ്മിലുള്ള ഡയലോഗ് കമ്മിറ്റിയിൽ ഇപ്പോഴും അതിൽ അംഗമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന സമയത്ത് കാണുവാനും അതുപോലെ തന്നെ സൗഹൃദം പുതുക്കാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. ഒരിക്കൽ കൂടെ പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ എല്ലാവിധ അനുശോചനവും ഈ സമയത്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.